ആ ഈ ഒരു ചോദ്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട പി എസ് സി പരീക്ഷകളിലൊക്കെ ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ്. എന്താണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ത്രികോണത്തിൻ്റെ അളവുകളാകാൻ സാധ്യതയുള്ളത് ഏതാണ് എന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നാല് തരത്തിലുള്ള ത്രികോണങ്ങളുടെ അളവുകളാണ് തന്നിരിക്കുന്നത്. ഇതിൽ ഏതായിരിക്കാം ത്രികോണം വരയ്ക്കുവാനായിട്ട്, ഏത് അളവുകൾ ഉപയോഗിച്ചായിരിക്കും അത് ത്രികോണം വരയ്ക്കുവാനായിട്ട് സാധിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആറ് മൂന്ന് ഒമ്പത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള കേസുകൾ നമ്മൾ ചെയ്യുന്ന ആദ്യം രണ്ട് ഇവിടെ തന്നിരിക്കുന്ന രണ്ട് ചെറിയ വശങ്ങൾ നോക്കുക. അത് ആറും മൂന്നുമല്ലേ, അവ തമ്മിൽ കൂട്ടുക. ആറും മൂന്നും ഒൻപത്. ഇവിടെ തന്നിരിക്കുന്ന വലിയ വശം ഒമ്പതല്ലേ. എപ്പോഴും തന്നിരിക്കുന്ന മൂന്നളവുകളിൽ ചെറിയ രണ്ട് വശങ്ങൾ കൂട്ടുമ്പോൾ അത് വലിയ വശത്തേക്കാൾ കൂടുതലായിരിക്കണം. അപ്പോൾ ഇത് ആറ് മൂന്ന് ഒമ്പത്, വലിയ വശം ഒമ്പത്, ഒമ്പതിനേക്കാൾ കൂടുതലല്ല. അപ്പോൾ ഇതാകാൻ സാധ്യതയില്ല. ആറും രണ്ടും മൂന്നും കൂടെ നോക്കാം. ഇവിടെ ചെറിയ രണ്ട് വശങ്ങൾ കൂട്ടുമ്പോൾ അഞ്ച്, ഇത് വലിയ വശത്തേക്കാൾ കൂടുതലല്ല. അപ്പോൾ ഇതും അല്ല. ഇവിടെ നോക്കുക, രണ്ട് ചെറിയ വശങ്ങൾ നാല് ഏഴും, ഏഴും നാലും പതിനൊന്ന്. പതിനൊന്നെന്ന് പറയുന്നത് ഒൻപതിനേക്കാൾ വലുതാണ്. അപ്പോൾ ഇത് ത്രികോണം ആകാൻ സാധ്യതയുണ്ട്. ഇത് നോക്കുക, ആറ് ഒമ്പതും പതിനഞ്ച്, ഈ പതിനഞ്ച് പതിനെട്ടിനേക്കാൾ വലുതല്ല. അപ്പോൾ ഇതും അല്ല. അപ്പോൾ നമ്മുടെ ആൻസർ നാല് ഏഴ് ഒൻപതാണ്. അങ്ങനെയെങ്കിൽ ഇത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. ഓക്കെ.